ഹായ് ഡിയേഴ്സ്, നിങ്ങളൊരു സാധാരണ വീട്ടമ്മയാണോ? വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം എന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഈ കാണുന്ന മെറ്റീരിയൽസിലൂടെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എങ്കിൽ വിശ്വസിച്ചേ മതിയാവും കേട്ടോ. ഈ കാണുന്ന മെറ്റീരിയൽസ് ഇതുപോലെ നിങ്ങൾ കട്ട് ചെയ്ത് സെയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ നല്ലൊരു എമൗണ്ടോട് കൂടിയിട്ട് നല്ലൊരു വരുമാനം വീട്ടിലിരുന്നു കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, വെറുതെ പറയുന്നതല്ല, ഒരു വർഷത്തിന് മുകളിലായിട്ടുള്ള എക്സ്പീരിയൻസോട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങളുടെ ആവശ്യത്തിന്, നിങ്ങളുടെ മക്കളുടെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ നൂറ് ഗ്രാം മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അതുപോലെ വർക്ക് ചെയ്ത് വീട്ടിലിരുന്നുകൊണ്ട് വരുമാനം ഉണ്ടാക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കോൺടാക്ട് ചെയ്യല്ലേ? എങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്കും കൂടി കൊടുക്കാം, മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടി കൊടുക്കാം കേട്ടോ. Okay, bye.